കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ പഠനത്തിനായി വിദഗ്ധ സമിതിയെ അയക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ചെറുതും വലുതുമായ ഇരുപത്തിനാലിടങ്ങളിൽ ഉരുൾപൊട്ടിയതായാണ് പരിശോധനയിൽ വ്യക്തമായത്. വിലങ്ങാടിനുള്ള സഹായം സംബന്ധിച്ച് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഉരുൾപൊട്ടൽ പ്രദേശങ്ങൾ കെ രാജൻ സന്ദർശിച്ചു.
ഉരുൾപൊട്ടൽ നാശം വിതച്ച വിലങ്ങാടെത്തിയ റവന്യൂ മന്ത്രി ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. എല്ലാവർക്കും അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് കെ രാജൻ അറിയിച്ചു. ഉരുൾപൊട്ടൽ പഠനത്തിനായി വിദഗ്ധ സമിതിയെ ഉടൻ പ്രദേശത്തേക്ക് അയക്കും. ദുരിതബാധിതർക്കുള്ള സഹായം സംബന്ധിച്ച് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നും മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
ഒരു പ്രത്യേകമായ പരിഗണനയോടെ വിലങ്ങാടുണ്ടായ പ്രശ്നങ്ങളെ കാണും. അതിനാവശ്യമായിട്ടുള്ള പരിഹാര നടപടികൾ സർക്കാർ എടുക്കും. അടുത്ത ക്യാബിനറ്റിൽ ഇക്കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തും. ആ വിധത്തിൽ കേരളം എങ്ങനെയാണോ ദുരന്തമുഖത്ത് നിൽക്കുക, അതേ കരുത്തോടെയും ആവേശത്തോടെയും കേരളം വിലങ്ങാടിന് വേണ്ടി ഒരുമിച്ച് നിൽക്കും.
ദുരിതബാധിതർക്ക് സൗജന്യ റേഷൻ ഉറപ്പുവരുത്തും. ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ മാത്യു മാസ്റ്ററുടെ വീട്ടിലെത്തിയ മന്ത്രി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. വിലങ്ങാട് ടൗൺ, ഉരുട്ടിപ്പാലം, മഞ്ഞച്ചിലി, മലയങ്ങാട്, പാലൂര് തുടങ്ങിയ വിവിധ പ്രദേശങ്ങൾ മന്ത്രി സന്ദർശിച്ചു. ജനപ്രതിനിധികളുമായും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുമായും പുനരധിവാസമടക്കമുള്ള കാര്യങ്ങളിൽ മന്ത്രി ചർച്ച നടത്തി. Kairali News, കോഴിക്കോട്.